Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Thank you so so much. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹെൽത്ത് എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്നൊക്കെ ഉള്ളത്. വളരെ വളരെ സന്തോഷം കേട്ടോ നിങ്ങൾ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്ന സമയത്ത്. ഓക്കെയാണ്, ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്നലെ നടന്നിട്ടുള്ള ലൈവ്, സിബിൻ ചേട്ടനും ആര്യ ചേച്ചിയും വന്നിട്ടുള്ള ഒരു ലൈവ് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. യൂട്യൂബിൽ അതിൻ്റെ ഫുൾ വീഡിയോ കാര്യങ്ങൾ ഉണ്ട്, ചെക്ക് ചെയ്താൽ മതി. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും ആദ്യം തന്നെ പറയേണ്ട കാര്യം, ജാഫർ ഖാൻ്റെ ടെഡി ബിയർ ആ ഒരു എന്താ പറയുക ഐഡിയ എന്തായാലും വർക്കൗട്ട് ആയിട്ടുണ്ട്. Jasmine ഉറങ്ങിയതും ഒക്കെ ടെഡി ബിയർ കെട്ടിപ്പിടിച്ചിട്ടാണ്. നമ്മുടെ അഫ്സലാക്ക കൊടുത്ത ടെഡി ബിയർ ആണത്. അത് അതിനകത്തേക്ക് കൊണ്ടുപോയതിൻ്റെ കാര്യങ്ങളൊക്കെ സിബിൻ ചേട്ടൻ ലൈവിൽ ഇന്നലെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ലൈവ് തുടങ്ങുമ്പോൾ തന്നെ സിബിൻ ചേട്ടൻ നമ്മളെ ജാഫർ അങ്കിളിൻ്റെ ഒരു വോയിസ് ആണ് കേൾപ്പിക്കുന്നുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാഫർ അങ്കിൾ പറയുന്നുണ്ട്, ഞാൻ ആര്യനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞങ്ങൾ കണ്ടു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അനാവശ്യമായിട്ട് എന്നെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കരുത്, അതായത് ജാഫർ ഖാനെ കുറിച്ചൊന്നും പറയാൻ നിൽക്കരുത്. ഓൾറെഡി എൻ്റെ മകളിനെ കുറിച്ചിട്ട് നിങ്ങൾ കുറേ പറഞ്ഞു കഴിഞ്ഞു, കെട്ടിപ്പിടിച്ചതും കൈപിടിച്ചതും ഉമ്മ വെച്ചതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അങ്ങനെ പറയാൻ വേണ്ടി നിൽക്കരുത്, പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും കുറച്ച് പറയേണ്ടി വരും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശരിയാണ്. കാരണം ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത് എന്നാണ് ജാഫർ അങ്കിൾ ഉദ്ദേശിച്ചത്, അത്രയേ ഉള്ളൂ. ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്, ഉള്ള കാര്യങ്ങൾ പറയുക എന്നാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവർ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹരി ചേച്ചിക്ക് ഓൾറെഡി ഒരു ക്ലോത്തിങ് സാരീൻ്റെ ഒരു ബ്രാൻഡ് ഉണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്താണ് ഇവരെ അൺഎക്സ്പെക്റ്റഡ്ലി എയർപോർട്ടിൽ വെച്ച് കാണുന്നത്. അങ്ങനെ ഇവർ പോയി സംസാരിക്കുന്നു. അപ്പം ജാഫർ അങ്കിൾ ഇതിൻ്റെയൊക്കെ തുടക്കം എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ജാഫർ അങ്കിൾ പറയുന്നു എന്താ വെച്ചാൽ സിബിൻ ചേട്ടൻ സോറി പറഞ്ഞു. പക്ഷെ സിബിൻ ചേട്ടൻ എവിടെയും സോറി കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. സിബിൻ ചേട്ടൻ പറഞ്ഞു കണ്ടു, അപ്പം ആര്യ ചേച്ചിയാണ് കാണിച്ചു കൊടുത്തത്, അപ്പം പോയി സംസാരിക്കട്ടെ എന്ന് ചോദിച്ചു. സംസാരിച്ചോളൂ, അതിനെന്താ പ്രശ്നമുള്ളതെന്ന് പറയുമ്പോൾ പോയി സംസാരിച്ചു. അപ്പോൾ ജാഫർ അങ്കിളും നല്ല രീതിയിൽ സംസാരിച്ചു. പിന്നെ അതൊരു ഗെയിമായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. കോൺവെർസേഷൻസ് ഉണ്ടായി. പക്ഷേ എവിടെയും ഞാൻ അപ്പോൾ അങ്കിളും പറഞ്ഞു ഞാനും അത് ഗെയിമായിട്ടേ കണ്ടിട്ടുള്ളൂ, വിമർശിക്കേണ്ട സ്ഥലത്ത് നമ്മൾ വിമർശിക്കുക തന്നെ വേണം, തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയുക തന്നെ വേണം എന്നാണ് അങ്കിളപ്പോൾ പറഞ്ഞതെന്നൊക്കെ സിബിൻ ചേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ എവിടെയും ഞാൻ മാപ്പ് എന്നുള്ളൊരു സാധനം ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് സിബിൻ ചേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സാധനം ജാഫർ അങ്കിൾ പറഞ്ഞതാണ് ഈ ഒരു ലൈവ് വരാനും ഒക്കെയുള്ള കാരണം. അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പാവ ടെഡി ബിയർ അതിനകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ജാഫർ അങ്കിൾ അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തു. നിങ്ങളത് കാരണം അത് മാർച്ച്, ഞാൻ പറഞ്ഞില്ലേ, മാർച്ച് സമയത്തെ കൊടുത്തു വിട്ടതാണ്. അത് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം ലൈക്ക് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ട സാധനമാണ് ഈ ടെഡി ബിയർ. പക്ഷെ അത് അവരവിടെ കയറ്റിയില്ല. അങ്ങനെ അതുണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് ഞാൻ കയറുള്ളൂ, ഞങ്ങൾ കയറുള്ളൂ, ഇല്ലേ നിങ്ങൾ Jasmine ഇങ്ങ് ഇറക്കി വിട്ടേക്ക്, ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്ന് ജാഫർ അങ്കിൾ പറയുകയും, ഇല്ലാത്ത പക്ഷം ഞങ്ങൾ ഇപ്പം തന്നെ നെക്സ്റ്റ് ഫ്ലൈറ്റിന് വീട്ടിൽ പോവും, ഞങ്ങൾ കയറില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ കയറില്ല, ഞങ്ങൾ കയറണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ആ പാവ വേണം എന്ന് ജാഫർ അങ്കിൾ വാശി പിടിച്ചിട്ടാണ് നമ്മളെ BB ഹൗസിൻ്റെ ടീം പിന്നെ ഈ പറഞ്ഞ പോലെ പാവേനെ അതിനകത്തേക്ക് കയറ്റിയത് എന്ന് സിബിൻ ചേട്ടൻ്റെ അടുത്ത് ജാഫർ അങ്കിൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജാഫർ അങ്കിൾ ഗബ്രീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഇന്റർവ്യൂസിൽ എൻ്റെ മകളെ കുറിച്ചിട്ടോ അതുപോലെ തന്നെ നിങ്ങൾ കെട്ടിപ്പിടിച്ചതിൻ്റെയും ഉമ്മ വെച്ചതിൻ്റെയും കണക്കുകളും കാര്യങ്ങളും നിരത്താൻ വേണ്ടി നിൽക്കണ്ട, അതൊരു ഗെയിമായിരുന്നു, അതവിടെ കഴിഞ്ഞു, ഇനി വീണ്ടും വീണ്ടും ആൾക്കാർക്ക് പിന്നെ ഇട്ട് കൊടുക്കാൻ നിൽക്കരുത് ഇന്റർവ്യൂസ് എന്നുള്ള നല്ല കാര്യമാണ് ചെയ്തത്. ജാഫർ അങ്കിൾ ആ ചെയ്തത് വളരെ നല്ല കാര്യമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വിഡിത്തം മാത്രമേ ആ ചെക്കൻ എഴുന്നള്ളിക്കുന്നുള്ളൂ, മണ്ടത്തരങ്ങൾ മാത്രമാണ് ആ ചെക്കൻ ഇന്റർവ്യൂ കുത്തിരുന്ന് എഴുന്നള്ളിക്കുന്നുള്ളത്. അതുകൊണ്ട് അത് നിങ്ങൾ ചെയ്തത് നല്ലൊരു കാര്യമാണ്. വെറുതെ എല്ലാവരും മാറ്റമല്ലേ, ഞാനും വിചാരിക്കുന്നത്. അതെന്തായാലും നന്നായി. പിന്നെ വേറെ എന്തായിരുന്നു അതിൽ മെയിനായിട്ട് പറയുന്നത്? ഗബ്രീനെ ഫോൺ വിളിച്ച കാര്യം. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതകരമായിട്ട് തോന്നിയൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒറ്റ സെക്കൻഡ് ഒരു മെസ്സേജ് വായിക്കട്ടെ. ഉള്ളത് എന്ന പേഴ്സൺ എങ്ങനെ പറയാൻ തോന്നുന്നു. ഓക്കെ, അത് ലൈക്ക് ഈ മെസ്സേജിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എത്താം. അതുപോലെ തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റാണ്ടിരുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സിബിൻ ചേട്ടൻ പറയുന്നുണ്ട് ഡൂഡ് അതിനകത്തേക്ക്, Secret Agent അതിനകത്തേക്ക് പോകുന്നു, വൈൽഡ് കാർഡായിട്ട് പോകുന്നു എന്ന് ജാഫർ അങ്കിൾ അറിഞ്ഞ സമയത്ത് തന്നെ അങ്കിൾ ഡൂഡിനെ കോണ്ടാക്ട് ചെയ്യുകയും അതുപോലെ തന്നെ പിന്നെ പറയണം, മോളുടെ അടുത്ത് പറയണം, ഗെയിം മാറ്റി പിടിക്കണം, അല്ലെങ്കിൽ മോശമാണ് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കിത് ആക്സെപ്റ്റബിൾ അല്ല എന്നുള്ള രീതിയിൽ എങ്ങനെയെങ്കിലും എൻ്റെ മകളെ ഈ ഒരു ആ ഇപ്പം കളിക്കുന്നുള്ള ഗെയിമിൽ നിന്ന് മാറ്റി തരണം എന്നുള്ള കാര്യം റിക്വസ്റ്റ് ചെയ്യുകയുണ്ടായി. നമ്മളെ ജാഫർ അങ്കിള് ഡൂഡിനോട് റിക്വസ്റ്റ് ചെയ്യുകയും അത് മാനിച്ചുകൊണ്ട് ഡൂഡ് അതിനകത്ത് പോയിട്ടാണ്. അല്ലെങ്കിൽ ബിഗ് ബോസ്, ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ബിഗ് ബോസ് ആണ് ചിലപ്പം ഡൂഡിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്, Jasmine അടുത്ത് അങ്ങനെ പറയണം, ചിലപ്പം ആ ഒരു എപ്പിസോഡിൻ്റെ TRP വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറഞ്ഞതായിരിക്കും എന്നാണ് ഞാൻ ഇന്നലെ ആ ലൈവ് കാണുന്നത് വരെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അല്ല, ജാഫർ അങ്കിളാണ് സീക്രട്ട് ഏജന്റിനെ അവിടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ടതും അത് കേട്ട അനുസരണ, നല്ല അനുസരണയോട് കൂടിയിട്ട് ഡൂഡ് അതിനകത്ത് പോയി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ജാഫർ അങ്കിൾ പറയുന്നുള്ളത്. അതിനുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ഡൂഡ് വന്നു കഴിഞ്ഞാലേ അറിയുള്ളൂ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, കാരണം ഇത്രയും ബിഗ് ബോസ് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൻ്റെ റൂളും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ അറിയുന്ന ഡൂഡ് ഇവിടുന്ന് അങ്ങനെ കേട്ടിട്ട് അവിടെ പോയി പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. വന്നിട്ട് എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ കൊടുക്കട്ടെ. ചിലപ്പം ആ ഒരു അച്ഛൻ്റെ എന്താ പറയുക സങ്കടവും കാര്യങ്ങളൊക്കെ ഡൂഡ് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. ചിലപ്പോൾ ആ സാധനങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കാം അങ്ങനെയെങ്കിലും ആ ഒരു ഗെയിം മാറ്റിപ്പിടിക്കട്ടെ, ഇത്രയും നെഗറ്റീവും കാര്യങ്ങളും മാറട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം പറഞ്ഞത്. പക്ഷെ നമുക്കും അറിയാം ജാസ്മിനോടുള്ള സ്നേഹം അല്ലെങ്കിൽ ജാഫർ ഖാനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം ഡൂഡ് അങ്ങനെ ചെയ്തത്. പക്ഷെ Jasmine എന്താ ചെയ്തേ? അത് കേട്ടപാടും അടുത്ത നോമിനേഷനിൽ ഡൂഡിനെ എടുത്തിട്ട് പറയുന്നത് എന്തുകൊണ്ട് പുറത്തുള്ള കാര്യങ്ങൾ എന്നോട് പറഞ്ഞു എന്ന്. അതും സിബിൻ ചേട്ടൻ പറയുന്നുണ്ട്, ജാഫർ അങ്കിൾ പറഞ്ഞു അപ്പോഴെങ്ങാൻ മോളെ എൻ്റെ കയ്യിൽ കിട്ടണ. അതൊക്കെ ഒരു ഫണ്ണാണേ, നമ്മളിപ്പം ഒരു ഫൺ രീതിയിൽ പറഞ്ഞതായിരിക്കാം. അപ്പോൾ എങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടണമായിരുന്നു, ആ ഒരു രീതിയാണ്. അതിന് നിങ്ങൾ അങ്ങനെ അങ്ങനെ കണ്ടാൽ മതി. ഓക്കെ, അപ്പം അതിൻ്റെ എക്സ്പ്ലനേഷൻസും കാര്യങ്ങളും Secret Agent പുറത്തിറങ്ങിയിട്ട് പറയട്ടെ, എന്തിൻ്റെ ബേസിലാണ് അതവിടെ പോയി പറഞ്ഞത് എന്നുള്ള സാധനങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളും കുറച്ച് ഇതൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ഒരു ലൈവിൻ്റെ അകത്ത്. അതിൽ സിബിൻ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. മുന്നാക്ക, അതായത് Jasmine ex fiancé കൂട്ടാനുള്ള കാര്യത്തിലേക്ക് ഞാൻ എത്താം. പിന്നെ 3 വർഷം മുന്നത്തെ കാര്യങ്ങൾ വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സാധനം. അപ്പം ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, എന്താണാവോ ഈ 3 വർഷം മുന്നത്തെ കാര്യം പറഞ്ഞത്, വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളൊരു സാധനം. അപ്പം അതിലായിരിക്കും കൺഫ്യൂഷൻസ് കാര്യങ്ങൾ വേണ്ട, എന്താണ് ആ 3 വർഷം മുന്നത്തെ കാര്യം പറഞ്ഞത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
അതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. അവിടെയും Jasmine ന്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ തൊട്ടിട്ട് പോലുമില്ല. ഞാൻ Jasmine ആ ഹൗസിനുള്ളിൽ ചെയ്യുന്ന Jasmine ന്റെ ഗെയിമിനെ മാത്രമാണ് ഞാൻ വിമർശിക്കുന്നുണ്ടെങ്കിൽ വിമർശിക്കുന്നത്, അല്ല Jasmine ന്റെ പേഴ്സണൽ ലൈഫിനൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ എന്റെയും മുന്നക്കയുടെയും ചാറ്റൊക്കെ പുറത്തു വന്നല്ലോ. മുന്നേ എന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? 3 വർഷം മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് വിട്ടില്ല.
എല്ലാം ഒന്നും മുന്നേ പുറത്തു വിട്ടില്ല. അതെന്താന്ന് എനിക്കറിയില്ല.
അപ്പം മുന്നേ ആ ചാറ്റ് ആ വിഷയങ്ങളൊന്നും ഞാൻ പുറത്ത് പറയില്ല എന്ന് ഞാൻ മുന്നോട് പറഞ്ഞു. ഇല്ല മുന്ന, ഇതൊന്നും എന്റെ കാര്യമല്ല, ഗെയിമിലുള്ള കാര്യങ്ങളാണ് ഞാൻ.
ഓക്കെ, കുറേ കാര്യങ്ങൾ മുന്നേ പുറത്ത് വിട്ടില്ല, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല എന്ന് ആര്യ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള ആൻസർ ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം. മുന്നാക്ക മൂവ് ഓൺ ആയ ഒരാളാണ്, ആ ഒരു സാധനമൊക്കെ കഴിഞ്ഞതാണ്. ആളിതിൽ ഇൻവോൾവ്ഡേ അല്ലായിരുന്നു. അനാവശ്യമായിട്ട് ആ ഷോന്റെ ഇടയിൽ കൂടെ ഒരു പ്രാവശ്യം മുന്നാക്ക ആരാണ് നമ്പർ തന്നെ മുന്നാക്ക എന്നുള്ളൊരു സാധനം, ആ ഒരു മുന്നാക്കയിലാണ് ഈ ചങ്ങായി വിട്ടുപോയത്. ആള് ലൈഫിൽ മൂവ് ഓൺ ആയി അങ്ങനെ പോയതായിരുന്നു.
അപ്പം വീണ്ടും തിരിച്ചു വരാനുള്ള കാരണം ആ ഒറ്റ എപ്പിസോഡിൽ ആ പേര് വന്നതാണ്. പറയാത്തതിന്റെ റീസൺ ഇതാണ്, ആൾ ഓൾറെഡി മൂവ് ഓൺ ആയതാണ്. വീണ്ടും വീണ്ടും ഈ ചത്ത കുട്ടീന്റെ ജാതകം നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ മുന്നാക്കി ആയതുകൊണ്ടാണ് ബാക്കി പറയാത്തത്. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ അമ്മയെ 3 വർഷം മുന്നേ എന്താണാവോ നടന്നത്, എന്തായിരിക്കും ആ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബാക്കി ചാറ്റുകൾ എന്നുള്ളൊരു സാധനം. ഓൾറെഡി സിബിൻ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു, ചാറ്റ് പുറത്ത് വന്നതാണ്, എനിക്ക് പറയാൻ താല്പര്യമില്ല. അപ്പം നിങ്ങൾ കുറേ ഗസ് ചെയ്യും മൈൻഡിൽ, നിങ്ങൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ, അതിനല്ലേ ചേച്ചി ഇവിടെ ഇരിക്കുന്നത്, ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം എന്താണ് ആ സമയം എന്തായിരുന്നു ചാറ്റ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് ഞാൻ കേൾപ്പിച്ചു തരാം. 3 വർഷം മുന്നത്തെ ചാറ്റ് എന്താണ്, അല്ലെങ്കിൽ 3 വർഷത്തെ എന്ത് കാര്യമാണ് പറഞ്ഞതെന്നുള്ളത്. ഓക്കെ, ഇതൊക്കെ തുടങ്ങുന്നത് സിബിൻ ചേട്ടൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, മുന്നാക്കേൻ്റെ ഒരു പേര് മെൻഷൻ ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളത്. അപ്പോൾ മുന്നാക്ക ആകെ ഞെട്ടി, കാരണം സിബിൻ ചേട്ടന് മുന്നാക്കേനെ അറിയില്ല, മുന്നാക്കക്ക് സിബിൻ ചേട്ടനെ അറിയില്ല. Then what he's talking about എന്നുള്ള രീതിയിൽ മുന്നാക്ക ലൈക്ക് വറീഡായി, എന്താ ഈ പറയുന്നത് എന്നുള്ള രീതിയിൽ. അങ്ങനെ ആ സ്റ്റോറിക്ക് മുന്നാക്ക റിപ്ലൈ കൊടുത്തു സിബിൻ ചേട്ടന്. എന്താണ് സിബിൻ സ്റ്റോറി ഒക്കെ എന്ന് ചോദിച്ചു, അല്ല എന്താണ് ഈ സ്റ്റോറി എന്ന് ചോദിച്ചിട്ട് മുന്നാക്ക എന്താ സിബിൻ ഇതൊക്കെയെന്ന് ചോദിച്ചു. അപ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ സ്ക്രീൻ റെക്കോർഡ് വായിക്കലൊരു ബുദ്ധിമുട്ടാണ്. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ക്വസ്റ്റ്യൻ അല്ലാതെ എന്താ സിബിൻ ഇതൊക്കെയെന്ന് ചോദിച്ചു. അപ്പോൾ സിബിൻ ചേട്ടൻ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പം ഇതെന്താ സംഭവം എന്ന് മുന്നാക്ക ചോദിച്ചു. അപ്പം സിബിൻ ചേട്ടൻ പറഞ്ഞു അവർ രണ്ടുപേരും ഹൗസിൽ പറഞ്ഞ കാര്യം പിന്നെ ചർച്ചയായില്ലല്ലോ. അപ്പം മുന്നാക്ക ചോദിച്ചു എന്തോന്ന് നമ്പർ കാര്യമാണോ, അവർ എന്തിനാ, അപ്പൊ ഈ സിബിൻ ചേട്ടൻ അവർ എന്തിനാ ബിബി വരുന്നതിന് മുന്നേ നമ്പർ എക്സ്ചേഞ്ച് ചെയ്ത് സംസാരിച്ചത്, പുറത്തുനിന്ന് പ്ലാൻ ചെയ്തത് അല്ലേ എന്ന് സിബിൻ ചേട്ടൻ ചോദിച്ചു മുന്നാക്കേൻ്റെ അടുത്ത്. അപ്പൊ മുന്നാക്ക പറഞ്ഞു
ബിഗ് ബോസിന് മുമ്പേ എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഞാൻ നമ്പർ കൊടുത്തതും വിളിച്ചതും ഒരു 1.5-2 കൊല്ലത്തിൻ്റെ മേലായി നമ്പർ കൊടുത്തിട്ടും കോണ്ടാക്ട് ചെയ്തിട്ടും. അത് കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അതിന് ഇന്നതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതായത് അതിന് മുന്നത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ ഇത് 2 കൊല്ലം മുന്നെയാണ് ആ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ സിബിൻ ചേട്ടൻ പറഞ്ഞു നിങ്ങളാണ് ആ വ്യക്തി എന്ന് എനിക്കറിയില്ലായിരുന്നു, പിന്നെ 2 കൊല്ലം മുന്നേ നമ്പർ കൊടുത്തത് എന്തിനാ ഈ ഷോയിൽ സംസാരിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു എനിക്കും അത് കൺഫ്യൂഷനാണ്. എന്തെങ്കിലും ഒരു സാധനം അതിന് മുന്നേ ഒരു ടോക്ക് വന്നിട്ടുണ്ടാകും, അത് കട്ട് ചെയ്തിട്ടായിരിക്കാം ബിഗ് ബോസ് പുറത്ത് വിട്ടത്. അല്ലാത്ത പക്ഷം പെട്ടെന്ന് വന്നിട്ട് നോറ ആനക്കാരാ എൻ്റെ നമ്പർ തന്നത്, ഇനി പറ ആരാ എനിക്കെൻ്റെ നമ്പർ തന്നത് എന്ന് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. മുന്നാക്ക എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സ്റ്റോപ്പ്, ആ ഒരു സംഭവത്തിന് ആവശ്യമില്ല. അപ്പോൾ മുന്നാക്ക പറയുന്നത് അത് അവരോട് തന്നെ ചോദിക്കണം എന്തിനാണ് അങ്ങനത്തെ ഒരു സാധനം അവിടെ വന്നതെന്നുള്ളത്. അപ്പോൾ സിബിൻ ചേട്ടൻ അത് തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, അവർ മറുപടി പറയണം, പറയട്ടെ, എന്തിനാണ് അങ്ങനെ ഒരു പേര് അവിടെ എടുത്തിട്ടത്, കോണ്ടാക്ട് വന്നതെന്നൊക്കെ. അപ്പം മുന്നാക്ക ചോദിക്കുന്നു, ഓക്കെ അതിൽ ഞാൻ എന്താണ് എന്നെ മെൻഷൻ ചെയ്തത് എന്തിനാണ്, മുന്നാക്ക എന്നുള്ളൊരു പേര് എന്തിനാണ് മെൻഷൻ ചെയ്തതെന്ന് ചോദിക്കുന്നു. അപ്പോൾ സിബിൻ ചേട്ടൻ പറയുന്നു, ബ്രോ നിങ്ങൾ ഈ സീനിലില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് സ്റ്റോറി ഇട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം സിബിൻ ചേട്ടൻ പറയുന്നു, അത് ജസ്റ്റ് പേര് ബ്രോ, അവർ മുന്നാക്ക എന്ന് പറഞ്ഞത് കൊണ്ട് ബ്രോ ഈ ടാങ്കോ സ്റ്റോറീസ് ഒക്കെ ട്രൂ ആണോ, that they both had account in Tango. അപ്പം അതിന് മുന്നാക്ക ഉത്തരം പറയുന്നു, ഇവരൊക്കെ ടാങ്കോ ഉണ്ടായിരുന്നു, Jasmine, Noora, Shenu, Fousiya, Helen, Lulu, അങ്ങനെ കുറേ ആൾക്കാർ കുറേ മുന്നേ. ഇപ്പോൾ അത് വെറും ഒരു അങ്ങനെയുള്ള പ്ലാറ്റ്ഫോം ആയിക്കുന്നു. പണ്ട് അങ്ങനെ അല്ലായിരുന്നു, നല്ല രീതിയിൽ ലൈവ് ചെയ്യുന്നവരായിരുന്നു ഞാൻ പറഞ്ഞ എല്ലാവരും. അപ്പം അങ്ങനെ ആണ്, അത് ഞാനും നിങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 1 month എങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. മറ്റേ പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് ഞാൻ മതിയാക്കിയതാണ്. പക്ഷേ ആ ഒരു സമയത്ത് അത് അത്രയും അല്ല, ആ ഒരു സമയത്തും അതങ്ങനെയാണ്. ബട്ട് സ്റ്റിൽ അതിനകത്ത് നല്ല രീതിയിൽ സ്ട്രീം ചെയ്ത എത്രയോ ആൾക്കാരുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഏൺ ചെയ്ത എത്രയോ ആൾക്കാരുണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അത് പറഞ്ഞു കൊടുത്തു സിബിൻ ചേട്ടന്, ആൾ പറഞ്ഞു കൊടുത്തു. ബ്രോ ഇത് എത്ര നാൾ മുന്നത്തെയാണെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട് ഒരു 3 years ബാക്കാണ്. ഇതാണ് ആ 3 years ബാക്കിലുള്ള കഥ എന്ന് പറയുന്നത് ഗൈസ്. ഇതാണ് ടാങ്കോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അതിൽ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ അവസ്ഥ ആ സമയത്ത് മലയാളികളായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. നല്ല രീതിയിൽ പാട്ടും കളികളും പിന്നെ ചിറ്റ് ചാറ്റ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഇതാണ് 3 വർഷം മുന്നത്തെ ചാറ്റ് എന്ന് പറയുന്നത്. ആ ടൈം കുറേ മലയാളികളായിരുന്നു എന്ന് മുന്നാക്ക പറയുന്നുണ്ട്. ഓ അത്ര മുന്നേ ആണോ എന്ന് സിബിൻ ചേട്ടൻ ചോദിക്കുന്നു. യെസ് എന്ന് പറയുന്നു. So Jasmine was 20 years Sibin ചേട്ടൻ പറയുന്നു. അപ്പം മുന്നാക്ക yes, corona time, oh okay okay. അപ്പം മുന്നാക്ക പറയുന്നു എല്ലാവരും അതിൽ വന്നത് അതിൽ നിന്ന് റവന്യൂ ഒക്കെ കിട്ടുമോ, പിന്നെ എല്ലാവരും ഒരേ ടൈമാണ് നിർത്തിപ്പോയത്, 40,000 ഒക്കെ അതിൽ നിന്ന് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സിബിൻ ചേട്ടൻ. അപ്പം പറയുന്നത് അതിൽ സാലറി ആയിട്ട് തന്നെ കിട്ടും 25K ഒക്കെ, ഒരു 12 ഹവേഴ്സൊക്കെ ലൈവ് ഇട്ടാൽ ചില ആൾക്കാർ 24 hours ഇടുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് അതിൻ്റെ, അതായത് ടാങ്കോൻ്റെ കുറച്ച് വിവരങ്ങളാണ് പറയുന്നുള്ളത്. അതായത് എങ്ങനെയാണ് കോയിൻ എങ്ങനെയാണ്, കോയിൻ അയച്ചു കൊടുത്താൽ എങ്ങനെയാണ് അത് റിഡീം ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കോയിൻ്റെ ബേസിൽ എക്സ്ട്രാ പൈസ നമുക്ക് കിട്ടും എന്നൊക്കെയുള്ള സാധനങ്ങളാണ് മുന്നാക്ക സിബിൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് വേറെ അവരുടെ പേഴ്സണൽ സ്റ്റോറീസോ അവരുടെ ബ്രേക്കപ്പ് സ്റ്റോറിയോ കാര്യങ്ങളോ ഒന്നുമല്ല, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള പേഴ്സണൽ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടാ. അത് നിങ്ങൾ വിചാരിക്കും വേണ്ട. ഇതത്രയും കാര്യങ്ങളാണ് സിബിൻ ചേട്ടൻ്റെ അടുത്ത് മുന്നാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ മുന്നാക്കേൻ്റെ സൈഡ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതിപ്പം സിബിൻ ചേട്ടനും അറിയാം. സിബിൻ ചേട്ടൻ അത് പിന്നെ പറയാത്ത എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ, അതിൽ പറയാൻ എന്താ ഉള്ളേ. അപ്പം ആൾക്കാർക്ക് കൺഫ്യൂഷൻസ് ഉണ്ട്. ഓ 3 വർഷം മുന്നേ എന്തായിരുന്നു, ഇനി വേറെ എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ, അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ. ഇനി മുന്നാക്ക ഓൾറെഡി ഈ എക്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര തെറിവിളിയാണ്. ഈ PR ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഇവര്. ഒരു തെറ്റും ലൈക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇതിലൊന്നും ഇല്ല. ഇവര് ഈ പറയുന്ന പോലെ ഷോനകത്ത് ഈ പറയുന്ന മുന്നാക്കേന്റെയും അഫ്സലാക്കാൻ്റെ ഒക്കെ പേര് വലിച്ചിടുമ്പോഴാണ് ഇവരൊക്കെ ഇതിൽ പെട്ടുപോകുന്നത്. ആ പെട്ടുപോയ ആൾക്കാരെ PR work ചെയ്യുന്നവർ നിരന്തരം കമന്റ് ബോക്സിൽ വന്ന് ചീത്തവിളിയാണ്. പിന്നെ നന്നായി നിങ്ങളെ Jasmine വേണ്ട, പിന്നെ Jasmine ഇവർക്കും വേണ്ട. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തേ? You don't deserve her, they don't want her man, they don't want her. മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടാക്കുക. Then back to അഫ്സലിക്ക. പിന്നെ എയർപോർട്ടിൽ പോയ സാധനങ്ങൾ ഞാൻ അഫ്സലിക്കാൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഫ്സലാക്ക വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. ഞാൻ കൊണ്ടുവിട്ടത് ഞാനൊന്നുമല്ല, അവിടെ എത്തിയപ്പം വിളിച്ചു, അപ്പം പോയി കണ്ടു എന്നുള്ളതേ ഉള്ളൂ. കാരണം ഈ ഒരു 7 month ആയിട്ട് അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ് ആ ഒരു ബോണ്ട് ഉണ്ടാവുമല്ലോ പാരൻസ് തമ്മിൽ, പാരൻസും ഇപ്പം അഫ്സലാക്കിയും തമ്മിൽ, ആ ഒരു ബന്ധത്തിൻ്റെയും റെസ്പെക്റ്റിൻ്റെയും പുറത്താണ് ഞാൻ പോയി കണ്ടത്. അല്ലാതെ ഞാൻ ഒരു പ്രാവശ്യം പോലും Jasmine എനിക്ക് വേണമെന്നോ ഞാനിവിടെ Jasmine വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നോ Jasmine അടുത്ത് അങ്ങനെ അതൊന്നും എനിക്കറിയില്ല എന്നാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ജാഫറൊക്കെ കയ്യിൽ നിന്ന് ഇട്ടതാണ്. ഒരിക്കലും അഫ്സലാക്ക പുറത്തുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് അഫ്സലാക്ക പറഞ്ഞിട്ടില്ല. ഇല്ല, അഫ്സലാക്ക അത് അവസാനിപ്പിച്ചു എന്ന് തന്നെയാണ് ഇന്നലെയും പറഞ്ഞിട്ടുള്ളത്. അതിനി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല, ഞാൻ ഇനി മുന്നോട്ട് കൊണ്ടുപോകില്ല, അതെൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ പാടെ കളഞ്ഞൊരു കാര്യമാണ് എന്നുള്ളത് അഫ്സലാക്ക ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. പാരൻസിനോടുള്ള റെസ്പെക്ട് കൊണ്ട് പോയതാണ്. പിന്നെ ഇവിടെ നമുക്ക് ജാഫർ അങ്കിളിനെയും കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അവർക്ക് കാക്കയ്ക്ക് തൻകുഞ്ഞ് എപ്പോഴും പൊൻകുഞ്ഞ് തന്നെയാണ്. ഞാൻ എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ട്, സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ എപ്പോഴും പാരൻസ് സെൽഫിഷ് ആവും എന്നുള്ളത്. അതാണ് നമ്മളിവിടെ കാണുന്നുള്ളത്. അതിൽ നമുക്ക് ഒരിക്കലും ജാഫർ അങ്കിളിനെ തെറ്റ് പറയാൻ പറ്റില്ല. അവർക്ക് അവരുടെ മകളാണ് വലുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടെഡി ബിയർ അവിടെ കൊടുത്തിട്ട് അഫ്സലാക്ക പുറത്തുണ്ട്, എല്ലാവരും പുറത്തുണ്ട്, അഫ്സലാക്ക അവിടെ ഒരു മുളന്നുകൊണ്ട് പേടിക്കണ്ട, അഫ്സലാക്ക വന്ന് നമ്മൾ കല്യാണമൊക്കെ സെറ്റാണ് എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് ആൾക്ക് കുറച്ച് ആ ബൂസ്റ്റ് ആവും. ഓക്കെ, ഇനി ടെഡി ബിയർ പിടിക്കാം, ഫോട്ടോ മാലയൊക്കെ മാറ്റി വെച്ച് ഇനി ടെഡി ബിയറിലേക്ക് മാറാം എന്നുള്ളത് മോള് ചിന്തിക്കും. അതിൽ ഒരിക്കലും നമുക്ക് ജാഫർ അങ്കിളിനെയും ആൻറ്റീനെയും കുറ്റം പറയാൻ പറ്റില്ല. മകൾക്ക് പുറത്തിറങ്ങിയ ഒരു ലൈഫുണ്ട്. അത് ആ കുട്ടിക്ക് ആ ചിന്ത ഇല്ലെങ്കിൽ പോലും പാരൻസിന് എപ്പോഴും അത് ആദ്യമാണല്ലോ. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക ജാഫർ അങ്കിളെ, നിങ്ങൾ ആ ചെയ്തത് ബാധിച്ചത് മൊത്തം അഫ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തിനെയാണ്. മനസ്സിലായില്ലേ? ആ ആളിനെയാണ് നിങ്ങൾ നിലപാടില്ലാത്ത ഒരു മനുഷ്യനാക്കി മാറ്റിയത് ഇന്നലെ ഒരു ദിവസം.
ഇന്നലെ ഒരു ദിവസത്തേക്ക് ഞാനടക്കമുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഇട്ട് കൊടുത്തതാണ് അഫ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അവിടെ ഇവിടെയും വന്ന് കർമ്മ എന്നും ഞാനത് അവസാനിപ്പിച്ചു എന്നും പോസ്റ്റ് ഇട്ട ഒരു വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ അതിനകത്ത് പറയുമ്പം ആ ഒരു വ്യക്തിക്ക് പുറത്തുണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ അവരെ അതെങ്ങനെ ഫാമിലിയിൽ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരതെങ്ങനെ കാണുമെന്നൊക്കെയുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ജാഫർ അങ്കിൾ? ചിന്തിക്കില്ല. കാരണം അവിടെയും നമുക്ക് എപ്പോഴും മക്കളാണ് വലുത്. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിക്കും ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളൊരു ഇൻഡിവിജ്വൽ ആണ്. ആളുടെ മെന്റൽ ഹെൽത്തും കൂടി നിങ്ങൾ നോക്കണം. ഇന്നലെ ഒരു ദിവസം മാത്രം ആ ആൾക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഒരു ദിവസം മോനെ അമ്പിച്ചു എന്തര മോനെ ചാനൽ അടിച്ചു കൂടെ കുഞ്ഞുട്ടാ. പിന്നെ ഇത് ഈ പറയുന്ന അഫ്സലാക്കൊക്കെ ഇന്നലെ തന്നെ ആൾ പറയുന്നുണ്ട്, ഇന്നലത്തെ ഞാൻ ഇന്ന് വന്ന കമന്റുകൾക്കും അല്ലെങ്കിൽ വരുന്ന മെസ്സേജുകൾക്കും ഒന്നും കണക്കില്ല എന്നുള്ളതാണ്. ഞാൻ പറയാത്തൊരു കാര്യം അതിനകത്ത് പറഞ്ഞതുകൊണ്ട്. ഓക്കെ, അതിലിപ്പം എന്താ പറയാ, എങ്ങനെ തെറ്റ് പറയാ അല്ലേ? മക്കളെ എല്ലാ അച്ഛനമ്മമാർക്കും മക്കളെ വലുതല്ലേ. What ever it is. അപ്പം ഇത്രയും കാര്യങ്ങളായിരുന്നു എനിക്ക് ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയണം എന്ന് ഉണ്ടായിരുന്നത്. സിബിൻ ചേട്ടൻ്റെ ലൈവ് കാരണം മുന്നാക്കാകെ ലൈക്ക് എന്താ പറയുക, ആകെ ആള് വറീഡായി. ഞാൻ ഇനി വേറെ എന്തെങ്കിലും പറഞ്ഞു എന്ന് ആൾക്കാർ ലൈക്ക് ഞാൻ എന്തൊക്കെയോ കാരണം മുന്നാക്കൊക്കെ പേഴ്സണൽ മെസ്സേജ് വരുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ 3 വർഷത്തിൽ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പോയിട്ട് വേറൊരാളുടെ അടുത്ത് പറഞ്ഞത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉള്ളത്. മുന്നാക്ക പറഞ്ഞു ഞാൻ പേഴ്സണൽ കാര്യങ്ങളല്ല പറഞ്ഞത്, ടാങ്കോനെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, ഞങ്ങൾ തമ്മിൽ വളരെ ക്യാഷ്. സിബിൻ ചേട്ടനും അത് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അതിനെ വളച്ചൊടിക്കാൻ നിൽക്കുന്നേ? ആ സിബിൻ ചേട്ടനും പറയുന്നുണ്ട് വളരെ കാഷ്വൽ ആയിട്ടുള്ള ടോക്കാണ് നമ്മളുടെ ഇടയിൽ നടന്നിട്ടുള്ളത്, അങ്ങനെ ഭയങ്കര കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ടോക്കും കാര്യങ്ങളൊന്നും അല്ല. അപ്പം എന്തായിരുന്നു ആ ടോക്ക് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം. ഇനിയിപ്പം ഇതിന്റെ വാല് പിടിച്ച് ജാഫർ അങ്കിളിന് എന്തെങ്കിലും പറയാനുണ്ടോ? കാരണം ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങളൊക്കെയാണ് പുറത്ത് വന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഡൂഡിന്റെ കാര്യമായാലും ടെഡി ബിയറിന്റെ കാര്യമായാലും ഗബ്രീനെ വിളിച്ച കാര്യമായാലും. അപ്പം ഇതിന്റെ എന്തെങ്കിലും എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ അങ്കിളിന് പറയാനുണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.